വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
വയനാടിന് കൈത്താങ്ങാകുവാൻ സോപ്പ് ചലഞ്ചുമായി മുണ്ടത്തിക്കോട് NSS ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം വളണ്ടിയർമാർ. വയനാടിനായി നാഷണൽ സർവീസ് സ്കീം നിർമ്മിക്കുന്ന 150 വീടുകൾക്കായുള്ള ധനസമാഹരണാർത്ഥം 2000 സോപ്പുകൾ വിപണനം ചെയ്യാൻ തയ്യാറെടുക്കുകയാണ് സ്കൂളിലെ 100-ഓളം വരുന്ന NSS വളണ്ടിയർമാർ. ഇതിനായി വിവിധ ചാലഞ്ചുകളാണ് വളണ്ടിയർമാർ ആസൂത്രണം ചെയ്യുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനവും നഗരസഭയുടെ ഗ്രീൻ പ്രോട്ടോകോളിന് പിന്തുണയുമായി NSS ഒരുക്കിയ പ്ലാസ്റ്റിക് കളക്ഷൻ ബിന്നിന്റെ സമർപ്പണവും നഗരസഭാ സെക്രട്ടറിയും ശുചിത്വ മിഷൻ തൃശൂർ ജില്ലാ കോർഡിനേറ്ററുമായ കെ കെ മനോജ് നിർവഹിച്ചു.
അപ്പൊ ഇത് ഇന്നുള്ള സ്ഥിതിവിശേഷമാണ്. ഈ സ്ഥിതിവിശേഷത്തിലേക്ക് വരാനുണ്ടായ കാരണം എന്ന് പറയുന്നത് വേറെ ആരാണ്? ആരുമല്ല. ആരാണ്? നമ്മളാണ്. അപ്പൊ നമ്മളൊന്ന് മാറി ചിന്തിച്ചാൽ, നമ്മളൊന്ന് നമ്മുടെ ഇതുവരെയുള്ള പരിപാടികളിൽ ഒരു ചെറിയ മാറ്റം വന്നാൽ അപ്പൊ നമുക്ക് എന്ത് സംഭവിക്കും? ഇതിലൊക്കെ തന്നെ വരുന്ന കാലത്ത് നമുക്ക് വലിയ മാറ്റം പ്രതീക്ഷിക്കാം. അപ്പൊ എവിടെയൊക്കെ നമുക്ക് മാറാൻ കഴിയും എന്നാണ് ഞാൻ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമുക്ക് മാറാൻ കഴിയുന്നപ്പോ ഞാൻ മാഷോട് ചോദിച്ചു, പ്രതീഷ് മാഷല്ലേ, പ്രതീഷ് മാഷോട് ചോദിച്ചു, എന്താ സത്യത്തിൽ പരിപാടി? എന്നെ കഴിച്ച് വിളിച്ച് പറഞ്ഞപ്പോ ഞാൻ ആ തിരക്കിനിടയിലാണ് ഞാൻ വരാന്ന് പറയുന്നത്. എനിക്ക് എന്ത് പരിപാടിയാണെന്നുള്ളത് ഞാനൊന്ന് റിവൈൻഡ് ചെയ്തിട്ട് ഓർമ്മയുണ്ട്. ടീച്ചർമാർക്ക് ഇരിക്കാനുള്ള ചെയറൊക്കെ കൊടുത്തു. നിങ്ങൾ കുട്ടികളെ നോക്കി പഠിപ്പിക്കുകയാണോ? ഓക്കെ. നമുക്ക് മാറ്റം വരുത്താൻ പറ്റുന്ന സ്ഥിതിവിശേഷം എന്തൊക്കെയാണ്?
ചടങ്ങിൽ ward councillor Ramani Premadasan, PTA president Chandradas K, programme officer doctor Rohini, principal Shreyas GP, management പ്രതിനിധി രാജു മാരാത്ത്, ഗിരിജ കെ, രശ്മി ജി നായർ, NSS volunteer ലീഡർമാരായ ഹരിരാജ്, അശ്വതി K Ramesh, Akhil, Shikha, PTA അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. VCV news, Mundathikode.